ഇന്നസെൻ്റ് ചേട്ടൻ്റെ എന്താണ് ക്യാരക്ടർ ചെയ്തിട്ടാണല്ലോ പുട്ടുകച്ചവടം തുടങ്ങിയത്.
അതെ,
അപ്പോൾ എവിടാ സ്ഥലം?
ഞാൻ ഇരിഞ്ഞാലക്കുട എന്ന് നമുക്ക് അല്ല ഇരിഞ്ഞാലക്കുട എന്ന് ഞാൻ പറയാം.
ആ അത് തന്നെ, അത് തന്നെ, അത് അത്രേ ഉള്ളൂ. ഇരി ഇരിഞ്ഞാലക്കുട. ആ
പക്ഷെ എൻ്റെ ശരിക്കുള്ള സ്ഥലപ്പേര് അതിപ്പോൾ ഒരുപാട് പേർക്ക് അറിയാവുന്നൊരു കാര്യം തന്നെയാണ്.
ആ
കാരണം മണിച്ചേട്ടൻ ഇരുന്ന് ആ സ്ഥലപ്പേരിനെ വളരെയധികം ഹിറ്റാക്കിയ ഒരാളാണ്. അപ്പം ഞാൻ എൻ്റെ നാട്ടുകാരോട് വളരെ സ്നേഹത്തോട് ഇപ്പോഴും പറയും, കോണോത്ത് കുന്നെന്നാണ് എൻ്റെ സ്ഥലം.
കോണത്തിൽ. ആ പിന്നെ
ഓണത്തിലല്ല, കോണത്ത് കുന്ന്, കൊണാട്ട് ഹിൽ, ചിലപ്പോൾ കൗബീനഗിരി എന്നും പറയാം.
കോണത്ത് കുന്ന്. ഓ കൊണാട്ട്. ആ കൗപീനഗിരി നല്ല സ്ഥലം കേട്ടോ. പക്ഷെ അത് മാറ്റണ്ട, ഞാൻ ചോദിച്ചിടത്ത് നിൽക്കട്ടെ.
ഓക്കെ, ഇരിഞ്ഞാലക്കുട ഇരിഞ്ഞാലക്കുട എന്ന് പറയാം,
ഇരിഞ്ഞാലക്കുട. ആ അപ്പം ഇന്നസെൻ്റ് ചേട്ടനും ഇരിഞ്ഞാലക്കുട.
ഇരിഞ്ഞാലക്കുട.
അതെങ്ങനെ സംഭവിച്ചു?
അത് മാത്രമല്ല, ഇന്നസെൻ്റ് ഏട്ടൻ ജനിച്ചത് ഒരു ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ്.
ആ ആ
ഞാനും ജനിച്ചത് ഒരു ഫെബ്രുവരി ഇരുപത്തെട്ടിനാണ്.
ഇരുപത്തെട്ടിന്.
അപ്പം എൻ്റെ വീടിൻ്റെ താമസത്തിന് വന്ന ഏക വ്യക്തിയാണ് ഇന്നസെൻ്റ് ഏട്ടൻ. ഇന്നസെൻ്റ് ഏട്ടൻ അന്ന് വന്നിട്ട് പറഞ്ഞു, എൻ്റെ ഇവനൊരു വീട് വയ്ക്കാൻ എനിക്ക് കാശ് കൊടുക്കാൻ പറ്റിയില്ല, പക്ഷേ എൻ്റെ ശബ്ദമെടുത്ത് ഇവന് നല്ലൊരു വീട് വെച്ചു എന്നാണ് പറഞ്ഞത്.
അപ്പോൾ ചേട്ടനെ ഓർത്തിട്ടൊരു നല്ല സംഭവം, ചേട്ടനൊരു എന്താണ് ഡെഡിക്കേഷൻ കൊടുക്കും.
ചേട്ടൻ്റെ നമുക്കൊരു ഈ parayamnedam പണം നേടാം, ഇതിലേക്ക് ഇന്നസെൻ്റ് ഏട്ടൻ വരുന്നു, അവിടെ ഇരിക്കുന്നു, എന്നോട് ചോദ്യങ്ങൾ ചോദിച്ചു.
ഇപ്പം ഇന്നസെൻ്റ് അവിടെ ഇരിക്കുന്നു. ചേട്ടാ എന്തുകൊണ്ട് സുഖമാണോ?
നല്ല വിശേഷം. ഞാനിപ്പോൾ ഏകദേശം എനിക്ക് തോന്നുന്നത് ശ്രീകുട്ടനെ കണ്ടിട്ട് കുറേ നാളുകളായി. ശ്രീകുട്ടൻ അന്ന് ചില പാട്ടുകളൊക്കെ പാടാൻ വരുമ്പോൾ ഞാനന്ന് പറഞ്ഞ ഇവിടെ ആൾക്കാരൊക്കെ പല രീതിയിലെടുക്കും. ഈ parayamnedam പണം നേടാം, എന്ത് രസമായിട്ടുള്ളൊരു വാക്കാണ്. എനിക്ക് തോന്നുന്നത് ശ്രീകുട്ടനെ പോലെയുള്ള ആൾക്കാർക്ക് ഇത് ചെയ്യാൻ പറ്റൂ. കാരണം ചിരിക്കുട്ടെന്നൊരു പേര് ആദ്യമേ തന്നെ അതിന് എനിക്കിങ്ങനെ ഇതിലൊരു ചെറിയൊരു പരിഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ആലീസിന് ഇതിലേക്ക് വിളിച്ചില്ലല്ലോ എന്നുള്ളൊരു പരാതി മാത്രമേ ഉള്ളൂ.
ആ അത് സത്യമാണ്, അത് സത്യമാണ്.
കാരണം ഈ പരിപാടി കഴി ഇത് ഈ പരിപാടി കഴിഞ്ഞ് പോകുമ്പോൾ അവൾ ചോദിക്കും, എന്താ എന്നെ വിളിക്കാൻ, ശ്രീകുട്ടനോട് പറഞ്ഞ എന്നെയും വിളിക്കായിരുന്നില്ലേ?
വിളിക്കാൻ വരുന്നു. സത്യമാണ്, ഞാൻ വിളിച്ചേനെ.
അപ്പോൾ ഞാൻ ഞാൻ അതിൻ്റെ ഇടയിൽ എനിക്ക് തോന്നുന്നത് ഞാൻ അമ്മയുടെ പ്രസിഡൻ്റായിരുന്നല്ലോ. അമ്മയുടെ അമ്മയുടെ പ്രസിഡൻ്റായിരുന്നപ്പോൾ ആണ് ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന സിനിമ വന്നത്.
അതെ അതെ.
ആ ഈ ട്വൻറ്റി ട്വൻറ്റി എന്ന് പറയുന്ന സിനിമ വന്നപ്പോൾ ഈ ലാലിനെയും മമ്മൂട്ടീനെയൊക്കെ സിനിമയിലേക്ക് വന്ന് ഇവരെ ഷൂട്ട് ചെയ്യാൻ വലിയ പ്രയാസമാണ്. അപ്പം ഞാനൊരു നമ്പർ ചെയ്യും. ഞാൻ മമ്മൂട്ടിയോട് വിളിച്ച് പറയും, മമ്മൂട്ടി നീ ചെന്നില്ലെങ്കിൽ ആ ചെക്കൻ അവിടെ നല്ല കാച്ചു കാച്ചു, സ്ക്രീനിൽ വരുമ്പോൾ പിന്നെ നിനക്ക് റോളില്ല എന്ന് പറയരുത്. അങ്ങനെ തന്നെ ഞാൻ പോയി ലാലിനോടും പറയും, ലാലേ നീ കേൾക്കണം, അവിടെ മമ്മൂട്ടി തകർത്ത് അഭിനയിച്ചുകൊണ്ടിരിക്കട്ട, നീ ഇവിടെ നിന്ന. അങ്ങനെ അവർ മത്സരിച്ച് അഭിനയിച്ചു, ആ പണം വലിയ ഹിറ്റായി. എന്തായാലും ഈ പറയാം നേടാം പണം നേടാം എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിൽ എന്നെ വിളിച്ചതിൽ വളരെയധികം സന്തോഷം. ശ്രീകുട്ടനും അതുപോലെ തന്നെ അമൃത ടി വിക്കും എല്ലാവിധ ഭാവുകങ്ങളും നേരുന്നു.
ഇത് ശരിക്ക് ഞാൻ ഈയിടെ കുറേ ഇന്നസെൻ്റ് ചേട്ടനുമായിട്ട് പല വേദികളും പങ്കുവച്ചു. അപ്പോൾ അദ്ദേഹം പറയുന്ന പോലെ തന്നെ ഉണ്ട്. പിന്നെ എനിക്കിട്ടൊരു പണി തന്നു.
ആ
കാരണം അദ്ദേഹം ഒരു കഥ ഉണ്ടാക്കി ഉണ്ടാക്കിയിട്ട് പറഞ്ഞു.
ആ
അത് എനിക്കിട്ടൊരു പണിയായിപ്പോയി, വല്ലാത്തൊരു പണിയായിപ്പോയി.
ആ.
അത് ഞാൻ പറയാം.